ബംഗളൂരു തുമക്കുരു ദേശീയപാതയിൽ കാറിന് മുകളിലേക്ക് container lorry മറിഞ്ഞ് രണ്ട് കുട്ടികളടക്കം ആറു പേരായിരുന്നു ഇന്നലെ മരിച്ചത്. വ്യവസായിയായ വിജയപുര സ്വദേശി ചന്ദ്ര യോഗപ്പ, ഗൗരഭായ്, വിജയലക്ഷ്മി, ഗാൻ, ദീഷ, ആര്യ എന്നിവരായിരുന്നു മരിച്ചത്. രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. ബംഗളൂരു റൂറലിലെ നീലമംഗലയ്ക്ക് സമീപം ദേശീയപാത 48-ലാണ് അപകടമുണ്ടായത്. വിജയപുരയിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയവർ സഞ്ചരിച്ച volvo car ആണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. തിരക്കേറിയ ബംഗളൂരു തുമക്കുരു ആറുവരി ദേശീയപാതയിലൂടെ ഇരുവാഹനങ്ങളും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയായിരുന്നു. container lorry മറ്റൊരു ലോറിയുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട് കാറിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. കാറിനകത്തുണ്ടായിരുന്നവർ തൽക്ഷണം മരിച്ചു. ക്രെയിൻ എത്തിച്ച് കാറിന് മുകളിൽ നിന്ന് കണ്ടെയ്നർ മാറ്റിയത് ഏറെ സാഹസപ്പെട്ടാണ്. തുടർന്ന് കാറിനുള്ളിൽ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി വിജയപുരയിലേക്ക് പോവുകയായിരുന്നു ചന്ദ്രയാഗപ്പയും കുടുംബവും. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇവർ volvo car വാങ്ങുന്നത്. മൃതദേഹം നീലമംഗലയിലെ സർക്കാർ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ 3 കിലോമീറ്ററിലേറെ ദൂരം ഗതാഗതക്കുരുക്ക് ഉണ്ടായി. ബംഗളൂരുവിൽ നിന്ന് തുമക്കുരുവിലേക്ക് പോവുകയായിരുന്നു container lorry. കാറും ലോറിയും ഒരേ ദിശയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഇതിനിടെ മറ്റൊരു ട്രക്കുമായി container lorry കൂട്ടിയിടിച്ചു. രണ്ടു ട്രക്കുകളും മറിഞ്ഞു. എന്നാൽ container lorry കാറിന് മുകളിലേക്കാണ് മറിഞ്ഞത്.